കൊട്ടിഘോഷിച്ച ബി എസ് എൻ എല്ലിൻ്റെ അവസ്ഥ പരഗതിയായിപ്പോയി എന്ന് പറയേണ്ടടുത്താണ് ഇപ്പോൾ കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നത്. ഓഫീസുകളാകട്ടെ എല്ലാ നാട്ടുകാരും വന്നിട്ടുള്ള ബഹളവും വക്കാണവും ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണിപ്പോൾ ബി എസ് എൻ എല്ലിലെ ട്രെൻഡ്. എന്താണ് ഇങ്ങനെ ഒരു ദുരവസ്ഥയിലേക്ക് ബി എസ് എൻ എൽ എത്താൻ കാരണം? ഉപഭോക്താക്കൾക്ക് സിം കാർഡുമായി ബന്ധപ്പെട്ട് ഒരു സേവനവും നൽകാൻ കഴിയാതെ ബി എസ് എൻ എൽ നാല് ദിവസമായി ഈ സ്ഥിതി തുടരുകയാണ്. എന്ന് പറഞ്ഞാൽ ഡിസംബർ മാസം തുടങ്ങിയത് മുതൽ ഇന്ന് വരെ ഒരു സിമ്മ് പോലും പുതിയൊരു പുതിയൊരു കണക്ഷനായി കൊടുക്കാൻ ബി എസ് എൻ എൽ സാധിച്ചിട്ടില്ല. പുതിയ സിം കാർഡ് കൊടുക്കുക എന്ന് മാത്രമല്ല, വീണുപോയതോ അല്ലാത്തതോ ആയ ഡ്യൂപ്ലിക്കേറ്റ് സിം കൊടുക്കാനോ ഒരു വിധത്തിലും ബി എസ് എൻ എൽ സാധിക്കുന്നില്ല. അതിന് പ്രധാനമായൊരു പ്രശ്നം, അവരിതുവരെ ഈ ബന്ധപ്പെട്ട നടപടി ക്രിയകളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരു മൊബൈൽ ആപ്പ് ഉണ്ടായിരുന്നു. അത് വികസിപ്പിച്ചെടുത്ത കമ്പനി തൽക്കാലം സേവനം അങ്ങോട്ട് അവസാനിപ്പിച്ചു. അതോടുകൂടി ബി എസ് എൻ എൽ എന്ന് പറയുന്ന വൻമരം താളം തെറ്റിയിരിക്കുകയാണ്. എക്സ്ചേഞ്ചുകളിലും കസ്റ്റമർ സർവീസ് സെൻ്ററുകളിലും ആളുകളെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ഇപ്പോൾ. ഫോൺ നഷ്ടപ്പെടുകയോ സിം കാർഡിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയോ ചെയ്താൽ ഡ്യൂപ്ലിക്കേറ്റ് സിം കാർഡ് എടുക്കാൻ വരുന്നവരാണ് പ്രകോപിതരായി മടങ്ങിപ്പോകുന്നത്. സിം കാർഡ് നൽകുന്ന മൊബൈൽ ആപ്പിന് തകരാറാണെന്നും രാജ്യമൊട്ടാകെയുള്ള പ്രശ്നമാണെന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ വേണ്ടി ജീവനക്കാർ ഒരു തെല്ല് പാടുപെടുന്നുണ്ട് എന്നതാണ് വസ്തുത. ഉപഭോക്താക്കളുടെ വിവരങ്ങൾ അഥവാ ഡാറ്റ ശേഖരിച്ച് സിം കാർഡ് നൽകാൻ ജീവനക്കാർക്ക് കഴിയാതിരിക്കുന്ന ഒരു ഒരു അവസ്ഥയിലേക്ക് എത്തിയത് അന്ന് വരെ ഉണ്ടായിരുന്ന മൊബൈൽ ആപ്പ് സഞ്ചാർ ആധാർ, അത് മുൻ വർഷം ഇൻ ഇൻഡൻസ് എന്ന സ്വകാര്യ കമ്പനിയാണ് ഈ ആപ്ലിക്കേഷൻ വികസിപ്പിച്ചത്. ഈ കമ്പനിക്ക് ഓരോ വർഷവും കരാർ നീട്ടി നൽകി വരികയായിരുന്നു. ഓരോ മാസവും കമ്പനിക്ക് ബി എസ് എൻ എൽ തുക നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ നാലു മാസം മുമ്പ് തുക കൊടുക്കുന്നതിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപ കുടിശ്ശികയായി കമ്പനിക്ക് കിട്ടാനുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നവംബർ മുപ്പത് വരെയായിരുന്നു കരാറിൻ്റെ അവസാന ദിവസം. അന്ന് രാത്രി രണ്ട് പന്ത്രണ്ട് മണിക്ക് മൊബൈൽ ആപ്പിൻ്റെ എല്ലാ സേവനവും ഒറ്റയടിക്കങ്ങ് അവസാനിപ്പിച്ചു. അവർക്ക് കിട്ടേണ്ട തുക കിട്ടിയാലേ ഇനി പണി തുടങ്ങുള്ളൂ എന്ന മട്ടിലാണ്. തങ്ങളുടെ I T വിഭാഗം വികസിപ്പിക്കുന്ന മൊബൈൽ ആപ്പ് ഉടൻ നിലവിൽ വരുമെന്നാണ് ബി എസ് എൻ എൽ ഇപ്പോൾ പറഞ്ഞു വെക്കുന്ന ഒരു ന്യായം. കേരള സർക്കിളിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. ബി എസ് എൻ എല്ലിൻ്റെ ഡാറ്റയും കമ്പനിക്ക് സ്വന്തമായിട്ടാണ് ഇനി ഉണ്ടാകുക എന്നൊക്കെ പറയുന്നുണ്ട്. ബി എസ് എൻ എൽ ആയതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ ക്ഷമിക്കുമെങ്കിലും ആവശ്യങ്ങൾ നടക്കാതെ അല്ലെങ്കിൽ നടത്താൻ കഴിയാതെ ആളുകൾ നട്ടം തിരിയുന്നൊരവസ്ഥയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കൊടുക്കാനുള്ള തുക കിട്ടിയില്ല എന്ന പേര് പറഞ്ഞു അവരങ്ങോട്ട് പോവുകയും ചെയ്തു. ഇത് നിരപരാധികളായ കസ്റ്റമർ വല്ലാത്തൊരവസ്ഥയിൽ നട്ടം തിരിയുകയാണ്. ആരാണ് ഇതിൻ്റെ ഉത്തരവാദി? നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക. ഇതാണ് എല്ലാത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ തെറ്റാകാത്ത രീതിക്കാണ് നമ്മളിങ്ങനെ ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.